പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് ഓർക്കിഡ് ചെടി എന്ന് പറയുന്നത്. വളരെ മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാടധികം ഫ്ലവർ ലാസ്റ്റിംഗ് ഉള്ള ഒരു ചെടി കൂടിയാണ്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള വളങ്ങൾ, അതായത് ജൈവ വളങ്ങളും രാസവളങ്ങളും ഒക്കെ മാറി മാറി ചെടികൾക്ക് കൊടുക്കുന്ന ആൾക്കാരാണ്. ചെടികളുടെ ഗ്രോത്തിനാണെന്നുണ്ടെങ്കിലും ചെടികളുടെ ഫ്ലവറിങ്ങിനാണെങ്കിലും അത്യാവശ്യം വേണ്ട കെയറും വളങ്ങളും നമ്മൾ കൊടുത്താൽ മാത്രമേ ചെടികൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണിച്ചു തരുള്ളൂ. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ചൂട് കൂടിയ ഒരു ക്ലൈമറ്റാണ്. ഇതുപോലെ ചൂടുള്ള സമയത്ത് നമ്മൾ രാസവളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും ഒന്നും കൂടെ നല്ലത് ജൈവവളങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ രാസവളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കൂടുതലും ജൈവവളങ്ങൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഡെയിലി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചാണ്. നമ്മൾ സാധാരണ ആഴ്ചയിലൊരിക്കൽ വളം കൊടുക്കുന്നവരുണ്ട്, രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ട് വളം കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. ഈ കാണിക്കുന്ന വളം എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. സാധാരണ നമ്മൾ ഓർക്കിഡ് ചെടികൾ ഡെയിലി ഒരു നേരമെങ്കിലും നനക്കാറുണ്ട്. അങ്ങനെ നനക്കുന്ന സമയത്ത് വളരെ നേർപ്പിച്ചിട്ട് ഈ വളം ഡെയിലി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനൊക്കെ ഈ ഒരു വളം സഹായിക്കും. നമ്മൾ ചെടി നനക്കാറില്ല, ആ നനക്കുന്നതിന് പകരം നമ്മൾ ഈ വളം ഉപയോഗിച്ചിട്ട് ചെടി നനച്ചാൽ മതി. അത് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ ഈ വളം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് ഇതാണ്. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മൾ അരി കഴുകിയ വെള്ളമാണ്. ഈ വളം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് വേണ്ട ഒരു സാധനം ഈ ഒരു അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും കിട്ടുന്നതാണല്ലോ, നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഒരു പാത്രത്തിലൊന്ന് എടുത്ത് വെച്ചാൽ മതി. ഇതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമതായിട്ട് നമുക്കിതിന് വേണ്ടത് തേങ്ങയുടെ വെള്ളമാണ്. ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ച വെള്ളമാണ് കേട്ടോ. ഏകദേശം ഒരു മാസത്തോളമൊക്കെ ആയി. ഇങ്ങനെ നമ്മൾ ശേഖരിച്ച് വെക്കുന്ന തേങ്ങയുടെ വെള്ളം നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ സ്റ്റോർ ചെയ്തെക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് രണ്ട് മൂന്ന് ദിവസം വെച്ചാൽ തന്നെ നന്നായിട്ട് പുളിച്ച് കിട്ടും. അത് ദിവസം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അരി കഴുകിയ വെള്ളത്തിലേക്ക് നമ്മൾ എടുക്കേണ്ടത് ഒരു ഗ്ലാസ് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. ഒരുപാട് അധികമൊന്നും എടുക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിത് ഡെയിലി ചെടി നനക്കുന്നതിന് പകരം ഈ വളം ഉപയോഗിച്ചിട്ടാണ് ചെടി നനക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വളരെ നേർപ്പിച്ചിട്ട് വേണം ഇത് കൊടുക്കാനായിട്ട്. തേങ്ങയുടെ വെള്ളത്തിൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്നതാണ്. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി കണ്ടു നോക്കുക. ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്യണം. അരി കഴുകിയ വെള്ളത്തിലേക്ക് ഈ തേങ്ങയുടെ വെള്ളം ഒരു ഗ്ലാസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ തേങ്ങയുടെ വെള്ളം മാത്രമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എത്രയാണോ തേങ്ങയുടെ വെള്ളം നമ്മൾ എടുക്കുന്നത് അതിൻ്റെ അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതും ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഈ തേങ്ങയുടെ വെള്ളം ഈ അരി കഴുകിയ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ വെള്ളം എത്രയാണോ ഉള്ളത് അതിൻ്റെ അഞ്ചോ ആറോ ഇരട്ടി നോർമൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് ചെടികൾക്ക് കൊടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഈ വളം ഡെയിലി ചെടികൾക്ക് കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് നേർപ്പിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിത് ഏകദേശം ഒരു കണക്ക് വെച്ച് സ്പ്രെയർ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി പച്ചവെള്ളം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെടികൾ മുക്കി വെക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഒരു ബക്കറ്റിലേക്കൊക്കെ ഒഴിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ചെടികൾ വളത്തിൽ മുക്കി വെച്ച് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ചെടിയുടെ മീഡിയമൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടാനും ചെടിയുടെ എല്ലാ ഭാഗത്തും വളങ്ങളെത്താനൊക്കെ നല്ലത് മുക്കി വെക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പകുതി വളം പുറത്തേക്ക് ഒഴുകിപ്പോവും. അപ്പോൾ ഞാനിന്ന് മുക്കി വെക്കുന്നില്ല, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ കൂമ്പ് ഭാഗത്തും അതുപോലെ തന്നെ ചെടിയുടെ മൊട്ടുകളിലും പൂക്കളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടിയുടെ കടഭാഗത്തും അതുപോലെ തന്നെ ചെടിയുടെ റൂട്ടിലും തണ്ടിലൊക്കെ നല്ല രീതിയിൽ ആവുന്ന രൂപത്തിൽ തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഡെയിലി കൊടുക്കാം. യാതൊരുവിധ കുഴപ്പവും നമ്മളെ ചെടികൾക്ക് ഉണ്ടാവില്ല കേട്ടോ. സാധാരണ നമ്മൾ വളങ്ങൾ ഡെയിലി ഒന്നും കൊടുക്കാറില്ലല്ലോ, ഒന്നുകിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇടവിട്ടിട്ടാണ് വളങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ വളം നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി നമ്മൾ ചെടികൾ നനക്കുന്നതിന് പകരം ഈ ഒരു വളം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെടികൾ നനച്ചാൽ മതി. ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും പുതിയ റൂട്ടുകളൊക്കെ പെട്ടെന്ന് വളർന്നു വരാനും അതുപോലെ തന്നെ പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാവാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു വളമാണ് ഇത്. ഡെയിലി നമ്മൾ കൊടുക്കുക ആയതുകൊണ്ട് നന്നായിട്ട് നേർപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ തേങ്ങാവെള്ളമൊന്നും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിലൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നമുക്ക് അരി കഴുകിയ വെള്ളം വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അതുപോലെയല്ല തേങ്ങാവെള്ളം. തേങ്ങയുടെ വെള്ളമൊന്നും ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അരി കഴുകിയ വെള്ളമൊക്കെ നമുക്ക് എന്നും നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണല്ലോ, നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതാണ്. അത് സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെയുള്ളത് തേങ്ങയുടെ വെള്ളമാണ്. തേങ്ങയുടെ വെള്ളം നമുക്ക് ഒരുപാടൊന്നും ഉണ്ടാവണം എന്നില്ല, എങ്കിലും നമ്മൾ കിട്ടുന്ന തേങ്ങയുടെ വെള്ളം ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഡെയിലി കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി കൊടുക്കുക, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.